Shaji ഇപ്പോൾ നിൽക്കുന്നത് അർത്തുങ്കൽ പോലീസ് സ്റ്റേഷന് മുൻപിലാണ്. ഷാജി, എന്താണ് അർത്തുങ്കൽ പോലീസ് സ്റ്റേഷന്റെ പ്രത്യേകത? ഷാജി തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ആ പോലീസ് സ്റ്റേഷന്റെ നേട്ടം പങ്കുവയ്ക്കൂ.
തീർച്ചയായിട്ടും അനു, നമുക്ക് ഞാനിപ്പോൾ നിൽക്കുന്ന അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനാണ്. ഇത് ചേർത്തല താലൂക്കിൻ്റെ ഒരു പടിഞ്ഞാറ് തീരദേശ മേഖലയാണ്, മത്സ്യത്തൊഴിലാളി മേഖലയാണ്. ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ കഷ്ടിച്ച് കടലാണ്, കടലോര മേഖലയാണ്. കടലോര മേഖലയിൽ അറിയാം എപ്പോഴും പ്രശ്നങ്ങളും കടലാക്രമണം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു മേഖലയാണ്. ഈ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നൊരു പോലീസ് സ്റ്റേഷനാണിത്. ഈ പോലീസ് സ്റ്റേഷനാണ് ഇന്ന് ഇന്ത്യയിൽ ഒന്നാം നമ്പർ പോലീസ് സ്റ്റേഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം DGP വന്ന് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൈമാറൽ ചടങ്ങുകളിലൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു. 2 ദിവസം മുമ്പാണ് ഈ അംഗീകാരം ഈ സ്റ്റേഷനെ തേടിയെത്തിയത്. ഇതിൻ്റെ ഫയലുകൾ തീർപ്പാക്കുന്നതിലും അതോടൊപ്പം തന്നെ സാധാരണക്കാരായ ജനങ്ങളോട് ഇടപഴകുന്നതിലും അതോടൊപ്പം തന്നെ ഈ പോലീസ് സ്റ്റേഷൻ മറ്റ് പോലീസ് സ്റ്റേഷനുകൾക്ക് മാതൃകയാകുന്ന പല കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് സംബന്ധിച്ച് നമുക്കിപ്പോൾ പറയാൻ സാധിക്കും. നമ്മുടെ CI, നമ്മുടെ ഈ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിലെ CI ആയിട്ടുള്ള PG മധു, അദ്ദേഹമാണ് ഇതിന് മുൻകൈ എടുത്തത്. അദ്ദേഹം നേരത്തെ ഈ സ്റ്റേഷനിലുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ വരുന്നുണ്ട്. സാറേ, ഗുഡ് മോർണിംഗ്.
Good morning, good morning, good morning.
കൈരളിയിലേക്ക് സ്വാഗതം. കൈരളിയുടെ അഭിനന്ദനങ്ങൾ.
Oh, thank you, thank you, thank you.
അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ സ്റ്റേഷൻ കൈവരിക്കാൻ സാധിച്ചത്?
സ്റ്റേഷനിൽ നമ്മൾ ആദ്യം തന്നെ പബ്ലിക്കിനുള്ള അമ്യൂണിറ്റീസാണ് വർദ്ധിപ്പിച്ചത്. പബ്ലിക് ഒരു പരാതിയായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള ഇരിപ്പിടം, കുടിവെള്ളം, പീരിയോഡിക്കൽസ് ഇതെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തു. നമ്മുടെ എൻ്റെ ബിൽഡിംഗ് സ്ട്രക്ചർ തന്നെ മാറ്റി. കൂടാതെ സർവീസ് ബെറ്റർ ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പെറ്റീഷൻ റിസീവ് ചെയ്യുന്നതിന് PRO system already ഉണ്ട്. അന്നേരം അത് കൂടുതൽ കാര്യക്ഷമമാക്കി. വുമൺ ഹെൽപ്പ് ഡെസ്ക് നമ്മൾ തയ്യാറാക്കി. അതേപോലെ തന്നെ സീനിയർ സിറ്റിസണും കുട്ടികൾക്കും വേണ്ടിയുള്ള BISൻ്റെ ഇന്ത്യയിലെ ആദ്യത്തെ ISO certified police സ്റ്റേഷനാണ് നമ്മുടെ.
ഇന്ത്യയിലെ നമ്പർ 1 അല്ലേ, അതോ കേരളത്തിലാണോ?
അതുകൊണ്ടാണ് DG വന്ന് ഈ പ്രോഗ്രാം സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത.
ഇത് ആഭ്യന്തര വകുപ്പിന് വലിയൊരു നേട്ടമാണല്ലോ.
ഉറപ്പായിട്ടും ആഭ്യന്തര വകുപ്പിനും നമ്മുടെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനും നമ്മുടെ ഈ കൊച്ച് നമ്മുടെ അർത്തുങ്കൽ എന്ന ഗ്രാമത്തിനും വളരെ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. ഇതിൽ ഞാൻ മാത്രമല്ല, ഇന്ന് നമ്മുടെ ജില്ലാ പോലീസ് മേധാവിയും ആലപ്പുഴ ചേർത്തല ASPയും നമ്മുടെ ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും നമ്മുടെ ജനമൈത്രി സംവിധാനങ്ങളും ഒക്കെ ഇതിന് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്.
നമുക്കിതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നമ്മൾ ഇതിനായിട്ട് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്? ഇതിൻ്റെ അകത്ത് നമുക്ക്
ഇതിൽ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ജോലി കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടി എല്ലാ മുറികളും നമ്മൾ ഫർണിഷ് ചെയ്തു. ഏകദേശം അവരുടെ റെസ്റ്റ് റൂം ഉൾപ്പെടെ നമ്മൾ എയർ കണ്ടീഷൻഡാക്കി.
സാറിൻ്റെ റൂം അങ്ങനെ തന്നെയാണോ?
എന്റെതും ബെറ്ററാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് ഓഫീസിൻ്റെ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലേക്ക്, അതായത് ക്വാളിറ്റി മാനേജ്മെൻറ്റ് സിസ്റ്റം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇത് സർട്ടിഫിക്കറ്റ് തന്നവർ സാറ്റിസ്ഫൈഡ് ആണോ പൂർണ്ണമായിട്ടും?
പൂർണ്ണമായിട്ടും 100% എന്ന് പറയാനൊക്കെയല്ല കാര്യം, അതിനും അപ്പുറമാണ് കാര്യം. ഇപ്പം നമ്മുടെ സ്റ്റേഷൻ്റെ സംവിധാനങ്ങൾ നോക്കി മനസ്സിലാക്കാൻ വേണ്ടി മറ്റ് ജില്ലകളിൽ നിന്നും അവിടുത്തെ ഓഫീസേഴ്സൊക്കെ വന്ന് ഇന്നലെയും എറണാകുളത്തുനിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് ഇതൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ടൊക്കെ പോയിട്ടുണ്ട്.
അപ്പോൾ ഭാവിയിൽ കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഇതുപോലെ ആയി വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും തീർച്ചയായും. കാര്യം നമ്മുടെ സംസ്ഥാന പോലീസ് മേധാവി ഇത് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഇത് മറ്റ് സ്റ്റേഷനുകൾക്കും മാതൃകയാകണമെന്നുള്ള രീതിയിൽ അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
മനു, സമയമുണ്ടെങ്കിൽ നമുക്ക് ഈ ഫർണിഷ് ചെയ്ത അദ്ദേഹത്തിൻ്റെ സാധാരണ പോലീസ് സ്റ്റേഷനൊക്കെ നമുക്ക് കാണാം. പഴയകാല പോലീസ് സ്റ്റേഷൻ, പക്ഷേ പുതിയകാല പോലീസ് സ്റ്റേഷൻ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. അദ്ദേഹത്തിൻ്റെ റൂമാണ് അത്, ഫർണിഷ്ഡാണ് സാധാരണ. ഇതാണ് നമ്മുടെ സിഐയുടെ റൂം. അതൊക്കെ അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഘടകങ്ങളാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്രയും മനോഹരമായ രീതിയിൽ ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് പൊതുവെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം?
ജനങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. കാര്യം നമ്മുടെ നാട്ടുകാരാണിപ്പം നമ്മളെ അനുമോദിക്കാൻ വേണ്ടി വരുന്നത്. സ്കൂളുകളിൽ നിന്ന് കുട്ടികളും അധ്യാപകരും വന്ന് നമ്മളെ അനുമോദിക്കുന്നു. ഓരോ വ്യക്തികളും വിളിച്ച് അനുമോദിക്കുന്നു. ഈവൻ വിദേശത്ത് നിന്ന് വരെ നമുക്ക് കോളുകൾ വരുന്നുണ്ട്. അതിൽ നന്നായിട്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എനിക്ക് തോന്നുന്നത് കുറച്ച് കാലങ്ങൾക്ക് പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ തീരദേശ മേഖലയിൽ എപ്പോഴും സംഘർഷമായിരുന്നു, വെടിവെപ്പുകൾ വന്ന് നടന്ന ഒരു കാലമാണ്, എനിക്ക് ഓർമ്മയുണ്ട്.
അത് നമ്മൾ ഇപ്പോൾ അതിലൊക്കെ മാറ്റം വരുത്തി. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ കൂടുതൽ ബോധവൽക്കരിച്ചു. ഇപ്പോൾ നമ്മൾ ജനമൈത്രി സംവിധാനം സുശക്തമാക്കി. അതുപോലെ തന്നെ കടലോര ജാഗ്രതാ സമിതിയൊക്കെ നമ്മൾ ശക്തമാക്കി. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നതിനും അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അപ്പോൾ തന്നെ ഇൻഫർമേഷൻ കിട്ടുന്നതിനും വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു.
സാധാരണ ഏറ്റവും സെൻസിറ്റീവ് ഏരിയ പോലീസ് സ്റ്റേഷനിൽ ഈ തീരദേശ മേഖലയാണ്. പെട്ടെന്ന് പ്രശ്നങ്ങളുണ്ടാവും. അവർ കാര്യം ഒരു കുറേ അധികം ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഈ മത്സ്യത്തൊഴിലാളികളാണെങ്കിലും ആ തീരദേശ മേഖലയിൽ താമസിക്കുന്നവരായാലും അവരെയൊക്കെ എങ്ങനെയാണ് നമ്മൾ ഈ സാറിൻ്റെ കൺട്രോളിൽ കൊണ്ടുവന്നത്?
അതിൽ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ അവരിൽ ഒരാളായി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അവരുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ അവർ മധു സാറ് എന്നൊക്കെ അല്ലെങ്കിൽ സജീവ് സാറ് എന്നൊക്കെ പറയുന്ന ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും അവർക്ക് പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവരുടെ പ്രശ്നങ്ങൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം, പെട്ടെന്ന് പ്രതികരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മളൊന്ന് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളോടൊപ്പം നിൽക്കും. അവർ എന്ത് പ്രശ്നം വന്നാലും നമ്മളോടൊപ്പം നിൽക്കും. അങ്ങനെയുള്ള തീരദേശവാസികളാക്കി നമ്മൾ അവരുമായിട്ട് അത്ര സ്നേഹബന്ധത്തിലാണ് പോകുന്നത്.
അപ്പോൾ ഭാവിയിൽ പോലീസുകാരുടെ ഈ പുതിയ ഈ യുഗത്തിൽ പോലീസുകാർ കുറച്ചുകൂടെ മൈൻഡ് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരുമാതിരിയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് സാറിൻ്റെ ഒരു പരിചയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും എൻ്റെ അനുഭവ സമ്പത്തനുസരിച്ച് നമ്മൾ എത്രത്തോളം പൊളൈറ്റ് ആകുന്നു അല്ലെങ്കിൽ സർവീസ് ഓറിയൻറ്റഡ് ആകുന്നു. ഇപ്പം ഞാനിവിടെ പുറത്തിരിക്കുമ്പോഴേ എനിക്കിവിടെ ഇന്ന് ക്യാമറയിൽ കാണാം പുറത്ത് ആരൊക്കെ ഉണ്ട്. ഞാൻ മിക്കവാറും അവിടെ ചെന്ന് ചോദിക്കും എന്താണ് നിങ്ങൾ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ GD ചാർജിനോട് അവിടെ ഇരിക്കുന്ന റിസപ്ഷനിലുള്ള ഉദ്യോഗസ്ഥരോട് പറയും എന്താണ് അവരുടെ പ്രശ്നങ്ങളെന്ന് നോക്കാൻ പറയും. ഞങ്ങളെല്ലാവരും ഇപ്പം എൻ്റെ മാത്രം പ്രവർത്തനമല്ല, each and every police personnel ഇതിൽ വളരെ ഡെഡിക്കേറ്റഡ് ആണ്. അതിൽ SP അദ്ദേഹം എന്നോട് കഴിഞ്ഞ ദിവസം മീറ്റിങ്ങിൽ പറഞ്ഞത്, നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ഒരു കുടുംബത്തിലെ അംഗങ്ങൾ ചെയ്യുന്ന ഉത്തരവാദിത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അതിൻ്റെ വിജയമാണെന്നാണ് പറഞ്ഞത്. എൻ്റെ വിജയം മാത്രമല്ല, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും വിജയമാണ്. ഞങ്ങളുടെ മേലുദ്യോഗസ്ഥരുടെയും ഒരു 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 മോട്ടിവേഷൻ കൂടിയാണ് ഇതിലേക്ക് നമ്മളെ എത്തിച്ചത്.
മനു, സമയമുണ്ടെങ്കിൽ നമുക്ക് ഈ മറ്റ് പോലീസുകാരിലേക്ക് കൂടി പോകാം. സമയത്തിൻ്റെ ഒരു കാര്യം എനിക്ക് വ്യക്തമല്ല, പക്ഷേ അത് മനു പറയുന്ന പോലെ നമുക്കത് ചെയ്യാൻ. ഒരു വനിതാ പോലീസുണ്ട്. ഇതാണ് എങ്ങനെ, ഇതാണ് ഓഫീസ് റൂം അല്ലേ?
എങ്ങനെയുണ്ട് മാഡം? നമ്മളെ
ഞങ്ങളെല്ലാവരും എനിക്ക് വളരെ അഭിമാനമാണ്. ഞാനിവിടെ ജോലി ചെയ്ത കാലത്ത് ഇങ്ങനൊരു അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലൊരു, എൻ്റെ സർവീസിലെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ്ണ നിമിഷമാണ്. പിന്നെ ഞാനിവിടുത്തെ ജനമൈത്രി ഓഫീസറാണ്. അപ്പോൾ എൻ്റെ ഇതും നന്നായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ മധുസാറ്, സജീവ് സാറ്, പിന്നെ ഞങ്ങളുടെ ACP എല്ലാം, പിന്നെ ഇവിടുത്തെ സകല പോലീസ് ഉദ്യോഗസ്ഥരെയും ഒരു കോർഡിനേഷനാണ്. ഈ ഒരു സന്ദർഭം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷം തരുന്ന നിമിഷമാണ്.
ഇത് ശരിക്കും നാട്ടുകാർ വരുമ്പോൾ ഇതൊരു പോലീസ് സ്റ്റേഷനായിട്ട് അവർക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. ഞങ്ങളുടെ SP വന്നപ്പോൾ പറഞ്ഞത്, സാറിൻ്റെ അടുത്ത് പറഞ്ഞത്, അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ ഒരു കുടുംബത്തിൽ വരുന്നൊരു ഫീലാണ് ഉണ്ടായെന്നാണ് പറഞ്ഞത്. കാരണം നമ്മളെല്ലാവരും അതുപോലെ ഒരു ഫാമിലിയുടെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ.
അത് ജനങ്ങൾക്കും അത് ഫീൽ ചെയ്യും.
ജനങ്ങൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. ഞാൻ പോകുന്ന ഫീൽഡിൽ പോകുന്നകൾ എനിക്ക് രാത്രിയിലൊക്കെയാണ് ഒരുപാട് കോൾ വരാറുണ്ട്. ഇവിടെ ഈ കോസ്റ്റൽ മേഖലയായതുകൊണ്ട് ഫാമിലി ഇഷ്യൂസ് ഒരുപാടുണ്ട്, ഈ മദ്യപാനം പോലുള്ള സംഭവങ്ങൾ. അപ്പോൾ ഏത് സമയത്ത് കോൾ വന്നാലും ഞാൻ അപ്പം തന്നെ, ഏത് രാത്രിയാണേലും ഞാൻ അപ്പം തന്നെ വിളിച്ച് പറയും, നമ്മളവിടെ ചെല്ലും. അത് നമുക്കൊരു നല്ല സർവീസാണ്.
മനു, ഇതാണ് പോലീസ് സ്റ്റേഷൻ്റെ ഇപ്പോൾ നവീകരിച്ച അതിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്ന ഏരിയ ആണിത്. ഇത് നമുക്കിത് കാണുമ്പോൾ അറിയാം, ശരിക്കും ഒരു പഴയ കാലത്തൊക്കെ ഒരു പോലീസ് സ്റ്റേഷൻ നമ്മുടെയൊക്കെ മനസ്സിൽ കിടപ്പുണ്ട്. പക്ഷേ അതിൽ നിന്ന് എത്രത്തോളം പോലീസ് സ്റ്റേഷനുകളും അതോടൊപ്പം തന്നെ പോലീസുകാരുടെ പ്രവർത്തനങ്ങളും മാറി എന്നുള്ളതാണ് കാര്യം. ഇപ്പം നമ്മോട് സംസാരിച്ച സ്റ്റേഷൻ ഓഫീസറാണ്, CA ആണ്. സാധാരണ പഴയ കാലത്തൊക്കെ സർക്കിൾ ഇൻസ്പെക്ടർമാർ ആണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിലും അവർ ജനങ്ങളോട് ഇടപഴകുന്ന ഒരു രീതിയുണ്ട്. അതിൽ നിന്നൊരു മാറ്റം അത് വളരെയധികം ഗുണം ചെയ്തു. ആ മാറ്റമാണ് ഇങ്ങനെ ഒരു അംഗീകാരം നേടിയെടുക്കാൻ സാധിച്ചതെന്നാണ് അദ്ദേഹം തന്നെ ഇപ്പോൾ നമ്മോട് പങ്കുവെച്ചത്. മനു.